ആ രാത്രിക്ക് ദൈർഘ്യമേറെയായിരുന്നു. പൈൻമരങ്ങൾ തിങ്ങി നിറഞ്ഞ വടക്കൻ പാകിസ്ഥാനിലെ അബോട്ടാബാദ് മലനിരകളെ ലക്ഷ്യമാക്കി ഹെലികോപ്റ്ററുകൾ ഇരുട്ടിൽ പാഞ്ഞു. അവയ്ക്ക് ഒരു വലിയ ദൗത്യം പൂർത്തീകരിക്കാനുണ്ട്. ആയിരക്കണക്കിന് നിരപരാധികളുടെ ചോരയ്ക്ക് കണക്ക് തീർക്കുക എന്ന ചരിത്ര ദൗത്യം. ചിനൂക്ക് ഹെലികോപ്റ്ററുകളുടെ അകമ്പടിയോടെ 2 ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററുകളിലായി അഫ്ഗാനിസ്ഥാനിലെ ജലാലാബാദിൽ നിന്നും പുറപ്പെട്ട സംഘത്തിന്റെ ലക്ഷ്യം ബിലാൽ ടൗണിലെ ആ 3 നില കെട്ടിടമാണ്. അതെ, ലോകത്തിലെ ഏറ്റവും ഉന്നതരായ ഇന്റലിജൻസ് സംഘങ്ങൾ വർഷങ്ങളുടെ കഠിന പ്രയത്നത്തിലൂടെ കണ്ടെത്തിയ സ്ഥലം. 9 മാസത്തോളം അമേരിക്കയുടെ കർശന നിരീക്ഷണത്തിലായിരുന്ന ഉയർന്ന കന്മതിലുകളുള്ള ആ പ്രത്യേക കെട്ടിടം. അബോട്ടാബാദിലെ മനുഷ്യർ അവരുടെ ഉറക്കത്തിന്റെ ഉള്ളറകളിലാണ്ടുകിടന്ന ആ രാത്രിയിൽ നൈറ്റ് വിഷൻ ഉപകരണങ്ങളുടെ സഹായത്തോടെ കൃത്യം 38 മിനിറ്റ് കൊണ്ട് 24 പേർ വരുന്ന അമേരിക്കൻ നേവി സീലുകൾ ലോക ചരിത്രത്തിലെ തന്നെ സംഭവബഹുലമായ ആ ഓപ്പറേഷൻ വിജയകരമായി പൂർത്തീകരിച്ചു. Operation Neptune Spear. ഇന്ന് രാത്രി അമേരിക്കൻ ജനതയോടും ലോകത്തോടും എനിക്കൊരു കാര്യമറിയിക്കാനുണ്ട്. അൽ ഖ്വയ്ദ നേതാവായ ഒസാമ ബിൻ ലാദനെ വധിച്ചുകൊണ്ടുള്ള ഒരു ഓപ്പറേഷൻ അമേരിക്ക നടത്തിയിരിക്കുന്നു. 2011 മെയ് 2-ന് അമേരിക്കൻ ജനതയെയും ലോകത്തെയും അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസിഡന്റ് ബറാക് ഒബാമ പറഞ്ഞ വാക്കുകളാണത്. വൈറ്റ് ഹൗസിന് പുറത്ത് ആ പാതിരാത്രിയിലും ആഹ്ലാദം വാനോളം ഉയർന്നു. വിവരങ്ങൾ സ്ഥിരീകരിക്കാനായി മാധ്യമങ്ങൾ പരക്കം പാഞ്ഞു. ഒടുവിൽ ആ വാർത്ത നാടെങ്ങും പടർന്നു. എന്ന് എപ്പോൾ സംഭവിക്കുമെന്നറിയാൻ ലോകമാകാംക്ഷയോടെ കാത്തിരുന്ന വാർത്ത: ഒസാമ ബിൻ ലാദൻ വധിക്കപ്പെട്ടു. ആകാശം അതിരില്ലാതെ സ്വപ്നം കാണാൻ മാത്രമാണെന്ന് കരുതിയിടത്ത് അല്ല, അതിനൊരു ഭീകരതയുടെ അനുഭവം കൂടിയുണ്ടെന്ന് നമ്മെ ബോധ്യപ്പെടുത്തിയ ദിനമാണ് 2001 ആ സെപ്റ്റംബർ 11. ഭീകരത ഒരു കൊടുങ്കാറ്റ് പോലെ അമേരിക്കയിലെ സാധാരണ പൗരജീവിതങ്ങൾക്ക് മേൽ കൂട്ടക്കുരുതികളുടെ സംഹാര താണ്ഡവമാടിയ ആ മണിക്കൂറുകളെ ലോകത്തിന് മറക്കാനാവില്ല. ഭീതിയുടെ പേമാരി ലോകത്തെ അസ്വസ്ഥമാക്കിയ ദിനങ്ങൾ.
എല്ലാത്തിനും പിന്നിൽ അയാളായിരുന്നു. ഭീകരവാദം തലയ്ക്ക് പിടിച്ച് മനുഷ്യക്കുരുതികളെ ലഹരിയാക്കിയ, രാജ്യങ്ങളെ വേട്ടയാടുകയും അതിർത്തികൾ പുനർനിർവചിക്കുകയും സുരക്ഷാ പ്രോട്ടോകോളുകൾ മാറ്റിയെഴുതുകയും മനുഷ്യരാശിയുടെ ആത്മാവിൽ മുറിവുകൾ അവശേഷിപ്പിക്കുകയും ചെയ്ത ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരരിൽ ഒരാൾ, Osama bin Laden. United Airlines Flight 93 and 175, American Airlines Flight 77 and 11. അമേരിക്കയിലെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്നും പുറപ്പെട്ട ഈ നാല് വിമാനങ്ങളിലേക്കും യാത്രക്കാരെ പോലെ അവരും കയറിപ്പറ്റി. വിമാനങ്ങൾ ഓരോന്നും പുറപ്പെട്ട് ഏതാനും നിമിഷങ്ങൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ ആട്ടിൻ തോലിട്ട ആ ചെന്നായ്ക്കൂട്ടങ്ങൾക്ക് അവരുടെ തനി നിറം പുറത്തെടുക്കാൻ. അതെ, അതവരായിരുന്നു, അൽ ഖ്വയ്ദ ഭീകരർ. ആ നാല് വിമാനങ്ങളും അൽ ഖ്വയ്ദ പ്രവർത്തകരായ ചാവേർ ഭീകരർ റാഞ്ചി. വേൾഡ് ട്രേഡ് സെന്റർ അടക്കമുള്ള അമേരിക്കയിലെ ഉന്നത സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ച് ചാവേറുകളാൽ നിയന്ത്രിക്കപ്പെട്ട ആ വിമാനങ്ങൾ കുതിച്ചു. നാല് വിമാനങ്ങളും പൂർണ്ണമായും ലക്ഷ്യം കണ്ടില്ലെങ്കിലും ലോക ചരിത്രത്തിലെ ഏറ്റവും ഹീനമായ ക്രൂരമായ ഭീകരാക്രമണം അന്ന് അമേരിക്കയുടെ ഹൃദയം വെട്ടിമുറിച്ചു. 2977 മനുഷ്യരെയാണ് ഭീകരർ കൊന്നൊടുക്കിയത്. ഇതിനെല്ലാം പിന്നിൽ ആര് എന്ന ചോദ്യത്തിന് അമേരിക്കയ്ക്ക് അധികം പരക്കം പായേണ്ടി വന്നില്ല. കാരണം അതിനു പിന്നിൽ ഒരൊറ്റ പേരേ ഉണ്ടായിരുന്നുള്ളൂ, Osama Bin Laden. എന്നാൽ അന്നു മുതൽ അയാൾ ഭൂപടത്തിൽ നിന്നെന്ന പോലെ അപ്രത്യക്ഷനായി. ലാദൻ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പരക്കം പായാൻ തുടങ്ങി. ലോകത്തിലെ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് അമേരിക്കയിലെ ഇന്റലിജൻസ് സംഘം ലാദന് വേണ്ടി തിരച്ചിലുകൾ നടത്തി. ലോകം മുഴുവൻ ആ ചോദ്യത്തിലേക്ക് ഉറ്റുനോക്കി, ആരാണ് Osama bin Laden? Osama bin Laden എന്ന പേര് ലോകമറിയുന്നതിന് മുൻപ്, ആ ജീവിതം ഭീകരതയുടെ പര്യായമാകുന്നതിനും വളരെ മുൻപ് റിയാദിലെ തെരുവുകളിലൂടെ കറങ്ങി നടന്നിരുന്ന ശാന്ത സ്വഭാവമുള്ള ഒരു കുട്ടിയായിരുന്നു അയാൾ. 1957-ൽ യമൻ വംശജനായ കോടീശ്വരനായ നിർമ്മാണ വ്യവസായി മുഹമ്മദ് ബിൻ ലാദന്റെ 52 മക്കളിൽ 17-ാമനായാണ് Osama Bin Laden ജനിക്കുന്നത്. സാമ്പ്രദായികവും ചിട്ടയായതുമായ മതവിദ്യാഭ്യാസത്തിലൂടെ വളർന്ന ലാദൻ കോളേജ് പഠന കാലയളവിൽ എവിടെയോ വെച്ച് വഴിമാറി സഞ്ചരിച്ചു തുടങ്ങി.
തുടക്കകാലത്ത് അഫ്ഗാനിലെ സായുധ സേനയായ മുജാഹിദീനിൽ ചേർന്ന് പ്രവർത്തിച്ച ലാദൻ പിന്നീട് അൽ ഖ്വയ്ദ എന്ന ഭീകര സംഘടനയ്ക്ക് രൂപം നൽകിയാണ് അക്കാലത്തെ ലോകരാഷ്ട്രീയ സാഹചര്യങ്ങളോട് പ്രതികരിച്ചത്. അഫ്ഗാനിൽ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റുകളും ഇസ്ലാമിസ്റ്റുകളും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ ലാദൻ അടങ്ങുന്ന ഇസ്ലാമിസ്റ്റു സംഘത്തെ അമേരിക്ക തന്നെയായിരുന്നു പിന്തുണച്ചത്. എന്നാൽ അതേ അമേരിക്ക പിന്നീട് ലാദന്റെ മുഖ്യ ശത്രുവായി. മറ്റ് രാജ്യങ്ങൾക്ക് മേലുള്ള അമേരിക്കയുടെ കൈകടത്തലുകളെ എതിരിടാൻ ഭീകരവാദ ആക്രമണങ്ങളാണ് ലാദൻ തിരഞ്ഞെടുത്ത വഴി. അമേരിക്കയെ ആജന്മ ശത്രുവായി കണ്ട ലാദൻ തുടർച്ചയായ ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടു. പല കോണിലുള്ള US എംബസികൾ ബോംബ് വെച്ച് തകർത്തതിന് പുറമെ നൂറുകണക്കിന് ആളുകളെ നിർദ്ദയം കൊന്നുതള്ളി. മുസ്ലിങ്ങളെ അടിച്ചമർത്തുന്നു എന്നാരോപിച്ച് അമേരിക്കയോടും സഖ്യകക്ഷികളോടും യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഫത്വകൾ ഇറക്കി. ഏറ്റവും ഒടുവിൽ 9/11 ഭീകരാക്രമണം. അതോടെ Osama Bin Laden ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ പിടികിട്ടാപ്പുള്ളിയായി മാറി. ഒളിവിൽ പോയതിനു ശേഷവും അമേരിക്കയെ എല്ലാ രീതിയിലും ലാദൻ ചൊടിപ്പിച്ചുകൊണ്ടേയിരുന്നു. അവരെ പ്രകോപിപ്പിച്ചുകൊണ്ടുള്ള ഓഡിയോകളും വീഡിയോ സന്ദേശങ്ങളും പുറത്തിറക്കി. തീവ്രവാദപരമായ ആശയങ്ങളെ നിരന്തരം പ്രചരിപ്പിച്ചു. ഒരിക്കലും പിടികിട്ടാതിരിക്കാൻ ഒളിത്താവളങ്ങളിൽ നിന്നും ഒളിത്താവളങ്ങളിലേക്ക് മാറി മാറിപ്പോയിക്കൊണ്ടേയിരുന്നു. ഗതികെട്ട അമേരിക്ക ഒടുവിൽ ആ പരസ്യ പ്രഖ്യാപനവുമായി രംഗത്തെത്തി. ഒസാമ ബിൻ ലാദനെ എന്ത് വില കൊടുത്തും ഞങ്ങൾ വധിച്ചിരിക്കും. ആ ദൗത്യത്തിന് അവരൊരു പേരുമിട്ടു, operation Neptune spear. US ഇന്റലിജൻസും FBIയും CIAയും ബിൻ ലാദന് വേണ്ടിയുള്ള അന്വേഷണം ശക്തമാക്കി. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ഒരു തുമ്പ് പോലും കിട്ടിയില്ല. അപ്പോഴും അൽ ഖ്വയ്ദ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി ആക്രമണങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. സംഘത്തിന്റെ തലവനായ ബിൻ ലാദന്റെ അറിവോടെയല്ലാതെ ഇത് നടക്കില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായിരുന്നു. അതായത് ലാദൻ ഇപ്പോഴും അൽ ഖ്വയ്ദ സംഘവുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. പക്ഷേ എങ്ങനെ? ട്രാക്ക് ചെയ്യപ്പെടും എന്നറിയുന്നതിനാൽ മൊബൈൽ ഫോണും ഇന്റർനെറ്റും ലാദൻ ഉപയോഗിക്കില്ലെന്ന വിവരം അന്വേഷണ ഏജൻസികൾക്ക് വ്യക്തമായിരുന്നു. പിന്നെ എങ്ങനെയായിരിക്കും Osama Bin Laden തന്റെ സംഘവുമായി ആശയവിനിമയം നടത്തുന്നു എന്നതിൽ അന്വേഷണ ഏജൻസികൾ അമ്പരന്നു. ആശയവിനിമയത്തിന് ബിൻ ലാദൻ പിന്തുടരുന്ന മാർഗം ഏതായിരിക്കുമെന്ന ചർച്ചകളും അന്വേഷണവും ഒടുവിലെത്തി നിന്നത് അതൊരു സന്ദേശവാഹകനായിക്കൂടെ എന്ന സംശയത്തിലാണ്. എങ്കിൽ ആര്, എങ്ങനെ അയാളിലേക്ക് എത്താം? അതായി അടുത്ത രണ്ട് ചോദ്യങ്ങൾ. അതിനൊരൊറ്റ മാർഗം മാത്രമേ US അന്വേഷണ ഏജൻസികൾക്ക് മുന്നിലുണ്ടായിരുന്നുള്ളൂ. നിലവിൽ തടവിലുള്ള അൽ ഖ്വയ്ദ അംഗങ്ങളെ ഇടതടവില്ലാതെ ചോദ്യം ചെയ്യുക. അങ്ങനെ ദിവസങ്ങളോളം നീണ്ടുനിന്ന ചോദ്യം ചെയ്യൽ. ഒടുവിൽ 48-ാം ദിവസം ഒരു പേര് വീണ് കിട്ടി: അബു അഹമ്മദ് അൽ ഖുവൈറ്റി, ബിൻ ലാദന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ.
അൽ ഖുവൈറ്റി അൽ ഖ്വയ്ദയിൽ സജീവമായിരുന്നെങ്കിലും ചിലപ്പോഴെല്ലാം അയാൾ ഒളിവിലായിരുന്നു എന്ന സൂചന കൂടി ലഭിച്ചതോടെ ഒരു കാര്യം US intelligence വിഭാഗത്തിന് ഉറപ്പായി. ആ സമയങ്ങളിൽ അയാൾ ലാദനൊപ്പം സഞ്ചരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ എങ്ങനെ ഇനി കുവൈറ്റിയിലേക്ക് എത്താമെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തണം. ഒരൊറ്റ വഴി മാത്രമേ അതിനവർക്ക് മുന്നിൽ ഉണ്ടായിരുന്നുള്ളൂ. ലാദൻ ഉണ്ടാകുവാൻ സാധ്യതയുള്ളത് രണ്ട് രാജ്യങ്ങളിലാണ്, ഒന്നുകിൽ പാകിസ്ഥാൻ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ. ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നുമുള്ള അന്താരാഷ്ട്ര കോളുകൾ ടാപ്പ് ചെയ്യുക. കടൽ നീന്തിക്കടക്കുന്നതിനേക്കാൾ പ്രയാസമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും US ഏജൻസികൾ പരിശ്രമങ്ങൾ തുടർന്നു. ദിനം പ്രതി വരുന്ന ആയിരക്കണക്കിന് ഫോൺ കോളുകൾ അവർ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ ദിവസം ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഒരു ഫോൺ കോളിന്റെ അങ്ങേ തലയ്ക്കൽ അയാളെ കിട്ടി. അൽ ഖുവൈത്തി. പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ പാക് ഉന്നത സൈനിക അക്കാദമിയിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾ മാത്രമകലെ വിശാലമായൊരു വീട്ടുവളപ്പിൽ നിന്നും അയാൾ ശബ്ദിച്ചു. ലാദനിലേക്കുള്ള ദൂരം അങ്ങനെ കുറയാൻ തുടങ്ങി. അബോട്ടാബാദിൽ ലാദന്റെ വിശ്വസ്തനുണ്ടെന്ന് തെളിഞ്ഞെങ്കിലും ലാദൻ അവിടെയുണ്ടോ എന്ന് കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. അതുറപ്പിക്കാനായി അമേരിക്കൻ ഏജൻസികൾ തൊട്ടടുത്ത വീട് കരുവാക്കി. ആ വീട് വാക്സിനേഷൻ പ്രൊജക്ടിനെന്ന പേരിൽ വാടകയ്ക്കെടുത്തവർ നിരീക്ഷിച്ചു വന്നു. ഒരു കോട്ടയ്ക്ക് സമാനമായിരുന്നു ലാദൻ ഉണ്ടെന്ന് സംശയിക്കുന്ന ആ കെട്ടിടം. 18 അടി ഉയരമുള്ള മതിലുകൾ, മുള്ളുകമ്പികൾ, ഇന്റർനെറ്റോ ഫോൺ ലൈനുകളോ ഇല്ല. സംശയകരമായ രീതിയിൽ ഒറ്റപ്പെട്ട ഒരിടം. തൊട്ടടുത്തുള്ളവർ പോലും അത് പാകിസ്ഥാനിലെ ഏതോ ധനികന്റെ വീടാണെന്ന വാലും തുമ്പുമില്ലാത്ത സ്ഥിരീകരണം വിശ്വസിച്ചു പോരുകയായിരുന്നു. ലാദൻ തന്നെയാണോ ആ വീട്ടിലുള്ളതെന്നറിയാൻ അടുത്ത വീട്ടിലിരുന്നു കൊണ്ടുള്ള നിരീക്ഷണം കൊണ്ട് മാത്രം കാര്യമില്ല എന്ന് തിരിച്ചറിഞ്ഞ അമേരിക്കൻ ഏജൻസികൾ ലാദന്റെ കുടുംബത്തിൽ ആരുടെയെങ്കിലും DNA ശേഖരിക്കുന്നതിനായി ഒരു സൗജന്യ വാക്സിനേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഷക്കീൽ അഫ്രീദി എന്ന പാകിസ്ഥാൻ ഡോക്ടറെ CIA ഇതിനായി റിക്രൂട്ട് ചെയ്തു. ലാദന്റെ ഒരു സഹോദരി നേരത്തെ ബോസ്റ്റണിൽ വെച്ച് മരിച്ചിരുന്നു. ഇവരുടെ DNAയുമായി ആ വീട്ടിലെ ലാദന്റെ മക്കളുടെ ആരെങ്കിലും DNA ഒത്തുചേരുന്നുണ്ടോ എന്ന് നോക്കുക എന്നതായിരുന്നു പ്ലാൻ. എന്നാൽ ആ ശ്രമം വിജയിച്ചില്ല. ഒടുവിൽ രണ്ടും കൽപ്പിച്ചു തന്നെ മുന്നോട്ടെന്ന തീരുമാനത്തിലായി അമേരിക്ക. ഇനിയും വൈകിയാൽ ഒരു പക്ഷേ വിവരങ്ങൾ ചോർന്നേക്കാം, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ തുടങ്ങാമെന്ന തീരുമാനത്തിൽ അമേരിക്ക എത്തി. എന്നാൽ എങ്ങനെ കീഴടക്കണം, അതായി അടുത്ത ചോദ്യം. ലാദന്റെ താവളത്തിൽ ബോംബിടാമെന്നായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ ആ വീട്ടിൽ ഭൂകമ്പ ബങ്കറുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അത് തകർക്കണമെങ്കിൽ ഉഗ്രശേഷിയുള്ള ബോംബുകൾ ഇടണം. അങ്ങനെ വന്നാൽ തൊട്ടടുത്ത വീടുകളിലുള്ളവർ കൂടി മരണപ്പെടുമെന്ന് മാത്രമല്ല, ലാദൻ മരണപ്പെട്ടുവെന്ന് ഉറപ്പിക്കാൻ സാധിക്കാതെയും വരും. ഒടുവിൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് നേരിട്ടെത്തി ആക്രമണം നടത്താം എന്നതായി തീരുമാനം.
അതിനായി നേവി സീൽസ് കമാൻഡോകളെ പ്രത്യേകമായി തിരഞ്ഞെടുത്ത് പരിശീലനം നൽകി. US ഏജൻസികളും വൈറ്റ് ഹൗസും എല്ലാം സജ്ജമായി. ഒടുവിൽ ആ ദിനം വന്നെത്തി. 2011 മെയ് 1. ഇരുട്ടുകുത്തിയ മേഘങ്ങൾ നിറഞ്ഞ ഒരു രാത്രി. ഓപ്പറേഷന് തയ്യാറെടുത്ത് നേവി സീലുകളുമായി ഹെലികോപ്റ്ററുകൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പറന്നുയർന്ന് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പാക് അതിർത്തി കടന്ന് അബോട്ടാബാദിലെ ആ കൂറ്റൻ മതിലുകളുള്ള വീടരികിലെത്തി. ഒരു മാസത്തിലേറെയായി ഈ ഓപ്പറേഷന് മാത്രമായി പരിശീലനം നേടിയ സീൽ ടീം 6 അംഗങ്ങളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. എന്നാൽ ഹെലികോപ്റ്ററുകൾ നിലം തൊടുന്നതിന് മുമ്പായി പൊടുന്നനെ ഒരു അപകടം സംഭവിച്ചു. ഉയരമേറിയ ചുറ്റുമതിലിൽ ഒരു ഹെലികോപ്റ്ററിന്റെ വാലിടിച്ചു. അതോടെ കോപ്റ്റർ ഒരു വശത്തേക്ക് ചെരിഞ്ഞു. എന്നാൽ കമാൻഡോകൾ എല്ലാവരും സുരക്ഷിതരായി തന്നെ നിലം തൊട്ടു. ഉടൻ തന്നെ സീൽ അംഗങ്ങൾ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിച്ചു. HK-416 assault rifle, Mark 46, MP7 തുടങ്ങിയ മെഷീൻ ഗണ്ണുകൾ ഇതെല്ലാമായിരുന്നു അവരുടെ പ്രധാന ആയുധങ്ങൾ. 2 ഡസനിലധികം കമാൻഡോകൾ, ഒപ്പം കെയ്റോ എന്ന നായയും. സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് കവാടങ്ങൾ തകർത്ത സംഘം വീടിനുള്ളിലേക്ക് ഇരച്ചു കയറി. താഴത്തെ നിലയിൽ നിന്ന് മുകളിലത്തെ നിലകൾ ലക്ഷ്യം വെച്ചവർ നീങ്ങാനായിരുന്നു പ്ലാൻ. വീട്ടിനുള്ളിലേക്ക് കയറിയ ഉടൻ മുന്നിൽ അയാൾ പ്രത്യക്ഷപ്പെട്ടു, അൽ ഖുവൈറ്റി. അയാളുടെ കയ്യിലൊരു AK-47 ഉണ്ടായിരുന്നു. ഒറ്റ ബുള്ളറ്റിൽ തന്നെ ദൗത്യസംഘത്തിന് കുവൈറ്റിയെ തീർക്കാനായി. പതിയെ ഒന്നാം നിലയിലേക്ക്. അവിടെ കുവൈറ്റിയുടെ സഹോദരൻ അബ്രാറും ഭാര്യ ബുഷ്രയും വെടിയേറ്റു വീണു. അവരോടൊപ്പം ലാദന്റെ മകൻ ഖാലിദും വധിക്കപ്പെട്ടു. വൈദ്യുതി ബന്ധം നേരത്തെ തന്നെ വിച്ഛേദിച്ചതിനാൽ ഇവരെല്ലാം ഇരുട്ടിൽ തപ്പിത്തടയുകയായിരുന്നു. എന്നാൽ സീൽ കമാൻഡോസ് എല്ലാവരും തന്നെ നൈറ്റ് വിഷനു സഹായകരമായ കണ്ണടകൾ ധരിച്ചിരുന്നതുകൊണ്ട് തന്നെ എതിരാളികളെ ലൊക്കേറ്റ് ചെയ്യാൻ അധികം ബുദ്ധിമുട്ടിയില്ല. അപ്പോഴും സുപ്രധാന ടാർഗറ്റിനെ മാത്രം അവരുടെ കണ്ണുകൾ എവിടെയും ഉടക്കിയില്ല. ഇനി അവശേഷിക്കുന്നത് മൂന്നാം നില മാത്രമാണ്.
താഴത്തെ നിലയിൽ നിന്ന് വലിയ ശബ്ദങ്ങൾ കേട്ടാണ് അയാൾ കണ്ണുകൾ പതിയെ തുറക്കുന്നത്. ലാദൻ. അയഞ്ഞ് ഒരു പൈജാമ ധരിച്ചിരുന്ന അയാൾ ഉറക്കച്ചടവിൽ നിന്നും എഴുന്നേൽക്കുമ്പോഴേക്കും പടിക്കെട്ടുകൾ വഴി കയറി വന്നുകൊണ്ടിരുന്ന സീൽ കമാൻഡോസിന്റെ HK 416 assault rifle നിന്നുള്ള അമേരിക്കൻ ബുള്ളറ്റുകളിൽ ഒന്നിന്റെ ചൂട് ലാദന്റെ നെഞ്ചിനകം അറിഞ്ഞു കഴിഞ്ഞിരുന്നു. മുറിയിലുണ്ടായിരുന്ന ഒരു സ്ത്രീയെ മറയാക്കി ആ ബുള്ളറ്റുകളിൽ നിന്നും രക്ഷ നേടാൻ ശ്രമിച്ചുവെങ്കിലും മറ്റൊരു ബുള്ളറ്റ് കൂടി ലാദന്റെ കണ്ണുകൾ തുളച്ച് കടന്നുപോയി. ആ നിമിഷത്തിൽ ചരിത്രത്തിലെ ഏറ്റവും തീവ്രമായ തിരച്ചിലുകൾ ഒന്ന് അവസാനിച്ചു. ആ രാത്രി അമേരിക്ക ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. വെറും 40 മിനിറ്റ് കൊണ്ട് തന്നെ ഓപ്പറേഷൻ നെപ്റ്റ്യൂൺ പര്യവസാനിച്ചപ്പോൾ അത് തത്സമയം വീക്ഷിച്ചുകൊണ്ടിരുന്ന പ്രസിഡന്റ് തന്റെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞു: Justice has been done, we got him. നമുക്കവനെ കിട്ടി. അബോട്ടാബാദിലെ ആ വീട്ടിൽ നിന്നും ലാദന്റെ മൃതദേഹം അന്വേഷണ സംഘം ഹെലികോപ്റ്ററിലേക്ക് കയറ്റി. തകർന്നു കിടന്നിരുന്ന രണ്ടാമത്തെ ഹെലികോപ്റ്റർ സൈന്യം തന്നെ അഗ്നിക്കിരയാക്കി. ലാദന്റേതൊഴികെയുള്ള മറ്റ് മൃതദേഹങ്ങളെ അവിടെ തന്നെ ഉപേക്ഷിച്ചു. DNA പരിശോധനയിലൂടെ കൊല്ലപ്പെട്ടത് Osama Bin Laden തന്നെയാണെന്ന് അമേരിക്ക ഉറപ്പിച്ചു. മൃതദേഹം ഏറ്റെടുക്കാൻ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ജന്മനാടായ സൗദിയും വിസമ്മതിച്ചതോടെ അമേരിക്കൻ ഭരണകൂടം ലാദന്റെ മൃതദേഹം എന്തു ചെയ്യണമെന്ന ആലോചനയിലായി. മതാചാരപ്രകാരമുള്ള ശേഷക്രിയകൾ കൃത്യമായി തന്നെ ചെയ്യണമെന്ന കാര്യത്തിൽ തീരുമാനമായെങ്കിലും എവിടെ സംസ്കരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ലായിരുന്നു. ഒടുവിൽ അക്കാര്യവും തീരുമാനമായി. സമുദ്രം. ഒസാമ ബിൻ ലാദന്റെ മൃതദേഹം കടലിലെറിയുക. എന്തുകൊണ്ട് അങ്ങനെയൊരു തീരുമാനം എന്ന് ഓർക്കുന്നുണ്ടാകും. പിന്നീട് ഒരിക്കലും അയാളുടെ കല്ലറ ആരാധനാ വിഷയമായി തീരരുതെന്നുള്ള മുൻകരുതൽ കൂടിയായിരുന്നു അത്തരമൊരു തീരുമാനം. അങ്ങനെ അമേരിക്കൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ USS call വിൻസണിൽ നിന്നും ചങ്ങലക്കാൽ മുറുക്കിയ ഒസാമയുടെ മൃതദേഹം കടലിന്റെ ആഴങ്ങളിലേക്ക് പതിച്ചു. ഭീകരതയുടെ ഒരു യുഗം അവിടെ തീർന്നു.